പുത്രലബ്ധിക്കായി അശ്വമേധയാഗം നടത്തുവാൻ തീരുമാനിച്ച ദശരഥ മഹാരാജാവിനോട് മന്ത്രിപ്രമുഖനാകുന്ന സുമന്ത്രർ ഒരിക്കൽ രഹസ്യമായി ഇങ്ങനെ പറഞ്ഞു. പൗരാണികമായൊരു വർത്തമാനം ഋദ്ധികവര്യന്മാർ പറഞ്ഞിട്ടുള്ളത് എൻ്റെ ഗുരു ഉപദേശിച്ചു തന്നത് ഞാൻ ഓർക്കുന്നു. അതീവ രഹസ്യമാണെങ്കിലും അവിടുത്തോട് ഞാനത് പറയാം. ഭഗവാൻ സനൽകുമാര ഋഷി സദസ്സിൽ അവിടുത്തെ പുത്രോത്പാദനത്തെപ്പറ്റി പ്രവചിച്ചിട്ട് ഉണ്ടെന്നത്രേ. ബ്രഹ്മഋഷിയാകുന്ന കശ്യപ മഹർഷി വിഭാണ്ഡകൻ എന്നു പേരായ ഒരു പുത്രനുണ്ട്. അദ്ദേഹത്തിന് ഋഷ്യശൃംഗൻ എന്നു പേരായ ഒരു ഉണ്ണി ജനിക്കും. ഋഷ്യശൃംഗമുനി തികഞ്ഞ ബ്രഹ്മചാരിയായിട്ടാണ് വളരുക. പ്രഖ്യാപിത വിഭാണ്ഡകനെ ശുശ്രൂഷിച്ചുകൊണ്ടും യഥാവിധി ഹോമങ്ങൾ ചെയ്ത് വസിക്കുന്ന ഋഷ്യശൃംഗന് പിതാവിനെയല്ലാതെ മറ്റൊരു പരിചയം ഉണ്ടാകില്ല. അതിപ്രാഭിയും അമിതബലനും അധർമ്മിഷ്ഠനുമായ രോമപാദൻ എന്ന നൃപനാണ് അക്കാലത്ത് അംഗരാജ്യം ഭരിച്ചിരുന്നത്. ദോഷത്താൽ വർഷങ്ങളോളം ആ നാട്ടിൽ മഴ പെയ്തില്ല. സർവ ജീവജാലങ്ങളും ഭയപ്പെടുത്തി ആ സന്ദർഭം കടന്നുപോയി. സ്വന്തം ന്യൂനതകളെ രോമപാദൻ മനസ്സിലാക്കും. വേദവിജ്ഞാനന്മാരായ വൃദ്ധബ്രാഹ്മണരെ വരുത്തി നരപാലൻ താൻ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചു. വേദങ്ങളുടെ സാരങ്ങളെല്ലാം അറിയുന്നവനും ലോകചരിത്ര വിജ്ഞാനന്മാരും ദ്വിജശ്രേഷ്ഠന്മാരും മഹീപാലകന്മാരും പറഞ്ഞു, ഋഷ്യശൃംഗനെ ഈ നാട്ടിലേക്ക് വരുത്തി പൂജിച്ച് രാജകുമാരിയായ ശാന്തയെ യഥാവിധം വിവാഹം കഴിച്ച് കൊടുക്കുവാനായി. ഏതൊരുപായത്തിലാണ് കൊണ്ടുവരേണ്ടതെന്ന് ആലോചിച്ച് വിഷമിച്ചു. രാജാവ് പുരോഹിതന്മാരെയും അമാത്യന്മാരെയും സൽക്കരിച്ച് പറഞ്ഞയച്ചു. എന്നാൽ ഋഷിഭയം കൊണ്ടവർ വനത്തിലേക്ക് പോകുവാൻ ഭയന്നു. എല്ലാവരും കൂടി ആലോചിച്ച് രാജാവിനോടൊരു യുക്തി ഉണർത്തി. യാതൊരു ദോഷവും ഉണ്ടാകാത്ത വിധത്തിൽ വിപ്രവന്മാരെ കൊണ്ടുവന്നുള്ള ഉപായമനുസരിച്ച് പ്രശസ്തകളായ വേശ്യകളെ കൊണ്ട് ഋഷ്യശൃംഗനെ വരുത്തുകയും അതോടൊപ്പം ഘോരവർഷം അംഗരാജ്യത്ത് ഉണ്ടാകുകയും ചെയ്തു. പുത്രി ശാന്തയെ യഥാവിധി വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. അംഗഭുജനായ ലോമപാദന്റെ ജാമാതാവ് ഋഷ്യശൃംഗൻ അവിടുത്തേക്ക് സന്താന ഭാഗ്യമാർഗം ഉണ്ടാക്കിത്തരും. സനൽകുമാരൻ ഇത്രയും അവിടുത്തെ പുത്രലാഭത്തെക്കുറിച്ച് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. സുമന്ത്രരുടെ ഈ വർത്തമാനങ്ങൾ കേട്ടുകൊണ്ട് ദശരഥ മഹാരാജാവ് ജിജ്ഞാസയോടെ ആരാഞ്ഞു, സുമന്ത്രരെ, അഗ്നിസദൃശനായ മാമുനീന്ദ്രനെ, ആ ഋഷ്യശൃംഗനെ എങ്ങനെയാണ് ഇവിടെ അംഗരാജ്യത്തിലേക്ക് ലോമപാദൻ കൊണ്ടുവന്നത്? വിസ്തരിച്ച് പറഞ്ഞു നൽകിയാലും.
മന്നവന്റെ ചോദ്യം കേട്ടുകൊണ്ട് മന്ത്രിസത്തമനായ അദ്ദേഹം തുടർന്നു. ലോമപാദ മഹാരാജാവിന്റെ സജീവന്മാരും ഗുരുവര്യന്മാരും കൂടി ആലോചിച്ചുകൊണ്ട് തീരുമാനിച്ച് ആരണ്യവാസിയായ ഋഷ്യശൃംഗൻ എന്ന ഏറ്റവും നിഷ്ഠയുള്ളവനായ മുനി, സ്ത്രീ സാമീപ്യം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല, ലൗകിക സുഖങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. ആ ബ്രഹ്മഋഷികുമാരനെ ചിത്തചാപല്യം വരുത്തി എളുപ്പമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഋഷീശ്വരനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുവാൻ അതിരൂപവതികളാകുന്ന വേശ്യാസ്ത്രീകളെ അങ്ങോട്ടേക്ക് അയക്കാം. വിവിധ ഉപായങ്ങൾ കൊണ്ട് പ്രലോഭിപ്പിച്ചുകൊണ്ട് ആനയിക്കണം. അപായമില്ലാത്ത വഴിയാകുന്നു ഇത്. ഇത് കേട്ടുകൊണ്ട് ലോമപാദ മഹാരാജാവ് എന്നാൽ അങ്ങനെയാകട്ടെ എന്ന് ഉത്തരവിട്ടു. രാജാവിന്റെ അനുവാദം കിട്ടി ആ രാജ്യത്തിലെ പ്രധാന വരാംഗനകളെ കൽപ്പന അറിയിച്ചു. അലങ്കാരങ്ങൾ എല്ലാം തന്നെ അണിഞ്ഞുകൊണ്ട് ആശ്രമത്തിന്റെ സമീപത്തേക്ക് എത്തി. പിതൃസമീപത്ത് നിന്നും വിട്ടുപിരിയാത്ത ആ യോഗികുമാരനെ കാണുന്നു. ജനിച്ചതിൽ പിന്നെ അച്ഛനൊഴികെ മറ്റൊരു പുരുഷനെയോ സ്ത്രീയെയോ നാട്ടിലും നഗരത്തിലുമുള്ള ഏതെങ്കിലും ജീവികളെയോ കണ്ടിട്ടില്ലാത്ത ഋഷ്യശൃംഗൻ കാലപ്രചോദിതനായ ആ കുമാരൻ ആശ്രമത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. വേശ്യാംഗനകളെ കണ്ടുകൊണ്ട് കാമകലാ നിപുണകളായ അവർ പാട്ടുപാടിയും വിലാസത്തോടുകൂടിയും യതീന്ദ്രന്റെ സമീപത്തേക്ക് ചെന്നു. അല്പം ശങ്കയോടെ ചെന്ന് സാദരം ചോദിച്ചു, ശൂന്യമായ ഈ മഹാരണ്യത്തിൽ ഒറ്റപ്പെട്ട് നടക്കുന്നത് എങ്ങനെയാകുന്നു? അന്നുവരെയും കാണാത്തൊരു സൗന്ദര്യധാമ്യങ്ങളെ ഋഷി കണ്ടു. അപൂർവമായൊരു സ്നേഹം അവരോട് തോന്നി. ആ ബ്രഹ്മഋഷിവര്യനാകുന്ന ഓരസപുത്രൻ ആ സ്ത്രീകളോട് അവൻ അവനെ തന്നെ പരിചയപ്പെടുത്തി. വിഭാണ്ഡകന്റെ പുത്രനാകുന്ന ഔരസപുത്രൻ, എൻ്റെ പേര് ഋഷ്യശൃംഗൻ, ഉത്തമോത്തമനായ തപസ്സിയാകുന്നു ഞാൻ. ഇവിടെ അടുത്ത് തന്നെയുള്ള ആശ്രമത്തിൽ പിതാവിനോടൊന്നിച്ചു വസിക്കുന്നു. ഭവാന്മാർ അങ്ങോട്ട് വരണം. ഭവാന്മാരെ സൽക്കരിക്കുവാനായി ഒന്നാം തരം കായ്കളിതാ, ഫലങ്ങൾ ഇതാ. ഇങ്ങനെയുള്ള പൂജകളെല്ലാം ചെയ്തു തുടങ്ങി ഋഷ്യശൃംഗൻ. സന്തുഷ്ടകളായ അവർ അദ്ദേഹത്തെ ആശ്ലേഷിച്ചു. ഞങ്ങൾ തരുന്ന കായ്കൾ അവിടുന്ന് സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിവിധ തരം പലഹാരങ്ങൾ അവർ ഉണ്ടാക്കി നൽകി. അമേയ തേജസ്വിയായ മഹർഷി ഓരോ തരത്തിലുമുള്ള കായ്കളും കനികളുമാണെന്ന് വിചാരിച്ചുകൊണ്ട് നിത്യവനവാസിയായ ആ ബ്രാഹ്മണകുമാരൻ അന്നുവരെ ഇത്തരത്തിലുള്ള യാതൊന്നും തന്നെ കണ്ടിട്ടുമില്ല, അനുഭവിച്ചിട്ടുമില്ല, രുചിച്ചും നോക്കിയിട്ടില്ല.
ആ കുമാരൻ ഭയന്നുകൊണ്ട് ഇരിപ്പായി. കുമാരന്റെ ഇരിപ്പ് കണ്ടുകൊണ്ട് അവർ പറഞ്ഞു തുടങ്ങി, കുമാര, ഞങ്ങൾക്ക് വ്രതത്തിനുള്ള സമയം അതിക്രമിച്ച് തുടങ്ങി. ഞങ്ങൾ പോകട്ടെ. അവരെല്ലാം അതിവേഗത്തിൽ ആശ്രമത്തിന്റെ സമീപത്ത് നിന്ന് അകന്നു. വാരണതരുണികളുടെ വിയോഗം കശ്യപാത്മജസുതന് ഹൃദയാസ്വസ്ഥത ഉണ്ടാക്കി. ചഞ്ചലചിത്തനായ ദ്വിജവരൻ പിറ്റേന്നും ആ സുന്ദരികളെ കണ്ട സ്ഥലത്തേക്ക് ചെന്നു. ബ്രാഹ്മണോത്തമനായ ഋഷ്യശൃംഗനെ കണ്ട് ആനന്ദചിത്തരായ അങ്കനകൾ ഓടിയെത്തി സവിനയം പറഞ്ഞു, അവിടുന്ന് ഞങ്ങളുടെ ആശ്രമത്തിലേക്ക് വരണം. അനേകം കായ്കനികൾ അതിസ്വാദേറിയത് അവിടെയുണ്ട്. നിത്യകർമ്മങ്ങൾക്കനുസരിച്ച് യഥാവിധി നിർവിഘ്നമായി അതവിടെ ലഭിക്കും. സർവ്വസൗകര്യങ്ങളും അവിടെയുണ്ട്. അവരുടെ ഹൃദ്യമായ വാക്കുകൾ കേട്ടുകൊണ്ട് യതീശ്വരനെ പോലെ സംതൃപ്തനായി അദ്ദേഹം. അവരൊന്നിച്ച് പുറപ്പെട്ടു. മഹാനുഭാവനായ ആ ദിവ്യൻ അംഗരാജ്യത്തിൽ എത്തി. അദ്ദേഹം ആ മണ്ണിൽ പാദമൂന്നിയപ്പോഴേക്കും പ്രകൃതി സുഖശീതളയായി കഴിഞ്ഞിരുന്നു. അസുലഭമായ വർഷം കോരി ചൊരിഞ്ഞു. കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ച ആ പാവന പാദുകങ്ങൾ ലോമപാദൻ സാഷ്ടാംഗം പ്രണമിച്ചു. ഭക്തിപുരസമായ പൂജകളാൽ സന്തുഷ്ടമേകി. വിപ്രവന്മാർ പ്രസാദിച്ച് അനുഗ്രഹിച്ച് അന്തഃപുരത്തിൽ എത്തി. ഓമനപുത്രിയായ ശാന്തയെ വിധിയാവണ്ണം വിവാഹം കഴിച്ച് കൊടുത്തു. അങ്ങനെ മഹാരാജാവ് കൃതാർത്ഥനായി. അഗ്നിതേജസ്വിയായ ഋഷിവര്യൻ സഹധർമ്മിണിയുമൊത്ത് അംഗരാജ്യത്തിൽ സസുഖം അധിവസിച്ചു.